നമസ്കാരം, ഞാൻ ഡോക്ടർ തരുൺ ലോറൻസ്, മാർ സ്ലീവാ മെഡിസിറ്റി പാലായിലെ കൺസൾട്ടൻറ്റ് നെഫ്രോളജിസ്റ്റാണ്. വൃക്കകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. Processed food, preserved foods, tinned foods, junk foods, carbonated drinks, ഇനി നാച്ചുറലായി നമുക്ക് ലഭിക്കുന്ന ചില ഫ്രൂട്ട്സ്, ഉദാഹരണത്തിന് ഇലിമ്പിക്ക പോലെയുള്ള ഫ്രൂട്ട്സ്, അതിൽ ഓക്സൈഡ് കണ്ടൻറ്റ് അധികമാണ്. ഇങ്ങനെയുള്ളവയുടെ അമിതമായ ഉപയോഗം, ഒരു ദിവസം തന്നെ ഒരുപാട് കഴിക്കുന്നത് വൃക്കകളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കിയേക്കാം. ഇനി വൃക്കരോഗം ഓൾറെഡി സ്ഥിരീകരിച്ചിട്ടുള്ള രോഗികളാണെങ്കിൽ വൃക്കരോഗത്തിൻ്റെ തരവും അതിൻ്റെ തീവ്രതയും അനുസരിച്ച് ഡോക്ടർമാരുടെ നിർദ്ദേശത്തോടു കൂടി വേണം നമ്മുടെ ഡയറ്റ് പ്ലാൻ ചെയ്യാൻ വേണ്ടി. പൊതുവായി മിക്ക വൃക്കരോഗികളിലും വേണ്ടി വന്നേക്കാവുന്ന ചില ഫുഡ് റെസ്ട്രിക്ഷൻസിനെ പറ്റി ഇവിടെ സംസാരിക്കാം. ഒന്നാമതായിട്ട് പ്രോട്ടീൻ റെസ്ട്രിക്ഷനാണ്, പ്രത്യേകിച്ച് റെഡ് മീറ്റ്. ഉദാഹരണത്തിന് മട്ടൺ, ബീഫ്, പോർക്ക് എന്നിവ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ വളരെ മിതമായ അളവിൽ മാത്രം കഴിക്കുകയോ ചെയ്യുന്നതാണ് നല്ലത്. തീവ്രമായ വൃക്കരോഗമുള്ളവരിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടാൻ സാധ്യതയുള്ളതിനാൽ പൊട്ടാസ്യം കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതോ മിതപ്പെടുത്തുന്നതോ ആണ്. പൊട്ടാസ്യം കൂടുതൽ പൊതുവായി നമ്മുടെ നാട്ടിൽ കാണുന്നത് ഫ്രൂട്ട്സ്, ഏത്തപ്പഴം, ചക്ക, മാമ്പഴം എന്നിവയിലൊക്കെയാണ്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം അതിൻ്റെ അളവ് നിശ്ചയിക്കേണ്ടതാണ്. പിന്നെ വെള്ളത്തിൻ്റെ ഉപയോഗം, അതും വൃക്കരോഗത്തിൻ്റെ തീവ്രത, നമുക്ക് നീരുണ്ടോ ഇല്ലയോ, വൃക്കരോഗത്തിൻ്റെ കൂടെ ഹൃദ്രോഗം അല്ലെങ്കിൽ കരൾ രോഗം എന്നിവയുണ്ടോ എന്നുള്ളതിനനുസരിച്ചാണ് വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കുന്നത്. നെഫ്രോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി മാത്രം വെള്ളത്തിൻ്റെ അളവ് ഒരു ദിവസം എത്ര ഉപയോഗിക്കണമെന്നുള്ളത് തീരുമാനിക്കേണ്ടതാണ്. അതുപോലെ പാൽ ഉൽപ്പന്നങ്ങളും മിത ഉപയോഗം മിതപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇതിലെ ഫോസ്ഫറസിൻ്റെ അളവ് കൂടുതലായതിനാലാണ് ഇതിൻ്റെ ഉപയോഗം കുറയ്ക്കേണ്ടത്. ഇവയൊക്കെയാണ് പൊതുവിൽ മിക്ക വൃക്കരോഗികളിലും വേണ്ടി വരുന്ന റെസ്ട്രിക്ഷൻസ്. Thank you.